Happy Independence Day, Independence Day, Independence Day, Independence Day. എല്ലാവരുടെയും story, Insta, I mean WhatsApp status, Insta story എല്ലാം ഇൻഡിപെൻഡൻസ് ഡേ, വന്ദേ മാതരം ആണ്. എന്നാലും എല്ലാവർക്കും എല്ലാവരുടെ ഉള്ളിൽ നിന്നും അവരവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഇൻഡിപെൻഡൻസ്, സ്വാതന്ത്ര്യം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. എന്താന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്കുള്ള കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു ലിപ്സ്റ്റിക്ക് നമ്മൾ ഇച്ചിരി ഹാർഡായിട്ടിട്ടു, എൻ്റെ മാത്രമല്ല മിക്ക പെണ്ണുങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ ആണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇഷ്ടമുള്ള ഒരു ലിപ്സ്റ്റിക്ക് കിട്ടി, ഇച്ചിരി ഹാർഡായിട്ടിട്ടു, I mean ഇച്ചിരി കട്ടിക്കിട്ടു, I mean കാണാൻ പറ്റുന്ന രീതിയിൽ ഇട്ടു. ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ നമുക്ക് സന്തോഷം, ഇങ്ങനെ ചീച്ചൊക്കെ കണ്ണാടിയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞ് നോക്കിയതിന് ശേഷം ഇറങ്ങാൻ നേരത്ത് ഓ എന്താ പറയുക, ആദ്യം അങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ അമ്മ എന്താ പറയുക, പിന്നെ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ആളെന്താ പറയുക എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെന്താ പറയുന്നതെന്ന് ഓർത്തിട്ട് മാസ്ക് ഇട്ടിട്ട് പോകുന്നവരാണ് പലരും. ആണോ? ഇനി ഒരു സ്ലീവ്ലെസ് ഉടുപ്പിടാൻ ആഗ്രഹമുണ്ട്, പക്ഷേ നല്ല കോൺഫിഡൻറ്റുമാണ്, I mean അതിന് നല്ലൊരു, I mean നല്ലതായിട്ടുള്ളൊരു ശരീരവും ഉണ്ട്, പക്ഷേ ഇടാൻ പേടിയാണ്. എന്തുകൊണ്ടാ പേടി? പേടി കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്കിന് എന്തിനാ ഇറങ്ങുമ്പോൾ ആൾക്കാർ പറയുന്നോട്ടെ, വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങും, എന്തോരം കൊള്ളാം, വേറെ ഉടുപ്പ് അല്ലെ ഓർക്കൂട്ടി എടുത്തത് ആണോ അല്ലയോ? എന്തിനേറെ പറയുന്നു, ഞാൻ തന്നെ എൻ്റെ അമ്മനോട് പറയാം, അമ്മ അങ്ങനെ ഇടരുത്, ഇങ്ങനെ ഇടരുത്, ഇങ്ങനെ ഇടരുത്. എന്താ കാരണം? അതിനെല്ലാം കാരണം നമ്മളെല്ലാം സൊസൈറ്റി സ്ലേവ്സ് ആണ്. സൊസൈറ്റി സ്ലേവ്സ് എന്ന് വെച്ചാൽ സമൂഹ അടിമകൾ, എന്ന് വെച്ചാൽ സമൂഹത്തിൻ്റെ അടിമകൾ. അത് മെയിൻലി വരുന്നെന്തോ ഇവിടെ തന്നെ. ഞാനും ജഡ്ജ് ചെയ്യും, അവളങ്ങനെ പോകുന്നു എന്തുകൊണ്ട്, അവനങ്ങനെ പോകുന്നു എന്തുകൊണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് ചെറുക്കനും പെണ്ണും കൂടെ പോയി അന്നേ. ഇത് തന്നെ ഈ ഇൻഡിപെൻഡൻസ്, ആ സ്വാതന്ത്ര്യം, അവിടാണ് സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം എന്ന് കൈവരുമോ? കൈവരുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളായിട്ട് തന്നെ എന്തെങ്കിലും പറയാന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ആ സ്വാതന്ത്ര്യം ആർക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ, അനുഭവിക്കുന്നുണ്ടോ, അവർ റിയലി ഇൻഡിപെൻഡൻറ്റ് അല്ലേ? അപ്പോൾ എനിവേ സ്വാതന്ത്ര്യം കിട്ടിയോ ഇല്ലയോ, നമ്മുടെ 1947 ഓഗസ്റ്റ് 15-ാം തീയതി നമ്മുടെ ഫ്രീഡം ഫൈറ്റേഴ്സ് എല്ലാം വാങ്ങിച്ചു തന്ന ആ സ്വാതന്ത്ര്യ ദിനം നമുക്ക് പറ്റുന്ന പോലെയൊക്കെ എൻജോയ് ചെയ്യാം. Anyway, happy Independence Day, bye.